കോട്ടയം നഴ്സിംഗ് കോളേജിലെ പൈശാചിക പീഡനമുറിയിലെ ഞെട്ടൽ മാറും മുമ്പേ 10ാം ക്ലാസ്സുകാരൻ ഷഹബാസിന്റെ ജീവനെടുത്ത സമപ്രായക്കാരുടെ മൃഗീയത കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. പോർവിളിയുടെ വലിയ സന്ദേശങ്ങൾ സമൂഹ മാധ്യമത്തിൽ ഇതിനോടകം തന്നെ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, കൂട്ടം ചേർന്ന് കൊന്നാൽ കേസില്ല, ഇതൊക്കെയായിരുന്നു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്നത്. ഈ സംഭവത്തിൽ പ്രതികളായ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 വിദ്യാർത്ഥികളെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കിയിരുന്നു. ഇവരെ വെള്ളിമടുക്കുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. കൂടാതെ 5 പേർക്ക് SSLC പരീക്ഷ എഴുതാൻ അനുവാദം ലഭിക്കുകയുണ്ടായി. ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നത് ക്രൂരരായ ഈ 5 കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെയാണ്. പരീക്ഷ എഴുതാൻ അനുവദിക്കണമെന്ന രക്ഷിതാക്കളാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവരെ പോലെ തന്നെ 10ാം ക്ലാസ് പരീക്ഷ എഴുതേണ്ട കുട്ടിയായിരുന്നില്ലേ ഷഹബാസും. പക്ഷെ അവൻ ഇനി ലോകത്തില്ല. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ഷഹബാസിനെ പ്രവേശിപ്പിച്ചത്. പരീക്ഷക്കാലത്തോടനുബന്ധിച്ച് ഇത്രയും നാളും തങ്ങളുടെ ട്യൂഷൻ സെന്ററിൽ പഠിച്ച കുട്ടികൾക്ക് നൽകിയ സെൻഡ് ഓഫ് ആണ് ഒരു വലിയ കൊലപാതകത്തിലേക്ക് ശരിക്കും കൊണ്ടുചെന്നെത്തിച്ചത്. കുട്ടികൾക്ക് അധ്യാപകർ സമ്മാനിച്ച സന്തോഷം ഒടുക്കം ഒരു കൊലപാതകത്തിലാണ് അവസാനിച്ചത്. താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും MJ സ്കൂളിലെ കുട്ടികളും തമ്മിലായിരുന്നു തർക്കമുണ്ടായിരുന്നത്. MJ സ്കൂളിലെ വിദ്യാർത്ഥികൾ കളിച്ച നൃത്ത പരിപാടിയിൽ മൊബൈൽ ഫോൺ ബ്ലൂടൂത്ത് കണക്ഷനും തമ്മിൽ വിച്ഛേദിക്കപ്പെട്ടതോടെ താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂകി വിളിച്ച് അവരെ കളിയാക്കുകയായിരുന്നു. ഇതാണ് സംഘർഷത്തിന്റെ തുടക്കം. പക്ഷെ തുടങ്ങിവെച്ച സംഘർഷത്തെ അധ്യാപകർ ചേർന്ന് രമ്യതയിലാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അധ്യാപകർ ഉൾപ്പെടെയുള്ള 2 വാട്സപ്പ് ഗ്രൂപ്പുകൾ 2 സ്കൂളുകൾക്കുമായി വെവ്വേറെ രൂപീകരിക്കുകയും ചെയ്തു. പക്ഷെ അധ്യാപകരെ ഒഴിവാക്കി മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പും ഈ ക്രിമിനലുകൾ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഗ്രൂപ്പുകളിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് നടന്നത്. ഒടുക്കം ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥി പോലുമല്ലാത്ത ഷഹബാസിനെ തല്ലാൻ വിളിച്ചു വരുത്തി. വൈകുന്നേരം സഹോദരങ്ങൾക്ക് പലഹാരം വാങ്ങാനിറങ്ങിയ ഷഹബാസിനെ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് സംഘർഷമുണ്ടാക്കി. 3 പ്രാവശ്യമാണ് ഏറ്റുമുട്ടലുകൾ ഉണ്ടായത്. ഒടുക്കം നഞ്ചക്ക് വെച്ച് ഷഹബാസിനെ തലക്കടിച്ചു. പ്രശ്നം ഗുരുതരമായതോടെ ഷഹബാസിനെ വീടിന്റെ പരിസരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു സുഹൃത്തുക്കൾ ചെയ്തത്. പിന്നീട് അവശ നിലയിലെത്തിയ ഷഹബാസിനെ കണ്ട അയൽവാസി ഷഹബാസിനെ താങ്ങി പിടിക്കുകയും വീട്ടിൽ പരിചരണം കൊടുക്കുകയും ഷഹബാസിന്റെ അമ്മയെ വിളിച്ച് വരുത്തുകയുമായിരുന്നു. പക്ഷെ വീട്ടിൽ വന്നതിന് ശേഷം ഒന്ന് കിടക്കണമെന്ന് മാത്രമായിരുന്നു ഷഹബാസ് പറഞ്ഞത്. പിന്നീട് ബോധം മറയുകയും ഛർദ്ദിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്നാണ് ഷഹബാസ് മരിച്ചത്. ഷഹബാസിന്റെ കൊലപാതകത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഇതോടെ കുറ്റവാളികളുടെ എണ്ണം 6ആയി വർദ്ധിച്ചു. ഈ വിദ്യാർത്ഥിയെ സംഭവസ്ഥലത്ത് കൊണ്ടുപോവുകയും പിന്നാലെ താമരശ്ശേരി സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് 5 പേരെയാണ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നത്. കുറ്റവാളികൾക്ക് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കിയതിൽ വ്യാപകമായ പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷ സംഘടനകൾ ഉയർത്തിയിരുന്നത്.
പ്രതികളെ പാർപ്പിച്ചിരുന്ന വെള്ളിമാട് കുന്ന് ജുവനൈൽ ഹോമിന് പരിസരത്തെ സ്കൂളുകളാണ് പരിഗണിച്ചതെങ്കിലും അവിടേക്ക് പ്രതിഷേധം വ്യാപിക്കുമെന്നതിനാൽ ജുവനൈൽ ഹോം തന്നെ പരീക്ഷാ കേന്ദ്രമാക്കുവാനുള്ള തീരുമാനം ഒടുവിലെടുക്കുകയായിരുന്നു. KSU, Youth Congress, MSF തുടങ്ങിയ സംഘടനകളുടെ ജില്ലാ സംസ്ഥാന നേതാക്കളെല്ലാം ജുവനൈൽ ഹോമിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തുകയുമുണ്ടായി. ഇവരെയെല്ലാം കസ്റ്റഡിയിലെടുത്ത് നീക്കുകയായിരുന്നു ചെയ്തത്. 12 മണിയോടെ പരീക്ഷ പൂർത്തിയായ ശേഷം വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങുകയും ചെയ്തു. പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കിയത് തെറ്റായ സന്ദേശം നൽകുമെന്ന് ഷഹബാസിന്റെ പിതാവ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുമുണ്ടായി.